Hi all and welcome back. അപ്പോൾ എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ്? ഒരു കുഞ്ഞു ഡേ ഇൻ my life. എപ്പോഴത്തെ പോലെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയിലുണ്ടല്ലോ, രാ എല്ലാ ഞായറാഴ്ച ദിവസം, ഞാനിപ്പോൾ സൺഡേ വ്ളോഗാണല്ലോ എടുക്കുന്നത്, ഞായറാഴ്ച ദിവസങ്ങളിലും ഇവിടെ പ്രാർത്ഥനയുണ്ട്. അത് കേട്ടിരിക്കാൻ നല്ല രസമാണ്. രാവിലെ എഴുന്നേറ്റാ, നേരത്തെ എഴുന്നേറ്റാൽ അത് കേൾക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ താമസിച്ചാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ സമയം നോക്കി പോവുകയും ചെയ്യും. അപ്പോൾ എന്താണ്, രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇന്ന് സൺഡേ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ താമസിച്ചായിരിക്കും എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. നിസ്കരിക്കാനുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേൽക്കും. ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ താമസിച്ചേ എണീക്കത്തുള്ളൂ. എന്നിട്ട് കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ വെളിയിൽ പോയി ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ്, രാവിലെ എഴുന്നേറ്റ് ഞാനായിരിക്കും രാവിലത്തെ ഉള്ള പണികളൊക്കെ ഞാനായിരിക്കും ചെയ്യുക, കടിഞ്ചായിടുന്നതൊക്കെ. പിന്നെ കുക്കിങ്ങൊക്കെ ഉമ്മച്ചിയായിരിക്കും ചെയ്യുക. സൺഡേ ദിവസങ്ങളിലൊക്കെ കുക്കിംഗ് ഞാനാണ് ചെയ്യുക. പിന്നെ ചില ദിവസങ്ങളിൽ ഉമ്മച്ചി അങ്ങ് ചെയ്യും. പിന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇടിയപ്പം. ഗോതമ്പിൻ്റെ ഇടിയപ്പമാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്. കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. പൊതുവേ എനിക്ക് ഇടിയപ്പം, ഇഡലി അങ്ങനെയുള്ള ഐറ്റംസൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടായിരിക്കും, ഗോതമ്പിൻ്റെയും കൂടെ അല്ലേ, അതിൻ്റെ ഒരു മയം ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും എനിക്കിഷ്ടമല്ല, ഇഷ്ടപ്പെട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുമ്പോൾ തേ കൂടുതൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. എൻ്റെ ഉമ്മച്ചിക്ക് അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു ഇതാണ് കേട്ടോ, ഒരു ഐറ്റമാണ്. അപ്പോൾ ഗോതമ്പ് മാവ് നമ്മൾ സാധാരണ എന്താണ് കുഴയ്ക്കുന്നത് പോലെയൊന്നുമല്ല കുഴയ്ക്കുന്നത്. നമ്മൾ ആവിയിൽ ഇഡലിക്കൂട്ടം ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് വെച്ചിട്ട് ആദ്യമേ മാവൊന്ന് ഗോതമ്പ് മാവൊന്ന് ആവി കയറ്റിയിട്ട് അതെടുത്തിട്ട് പിന്നെ അതിൻ്റെ അകത്ത് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് കുഴയ്ക്കുമല്ലോ അതേപോലെ കുഴച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. പരത്തിയല്ലല്ലോ, കറക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ആവി കയറ്റി എടുക്കുക എന്നുള്ളത്. പിന്നെ പക്ഷേ മാവ് ജസ്റ്റ് ഒന്ന് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഒരു അഞ്ച് പത്തോ മിനിറ്റ് അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഇതിൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ആ പിന്നെ എന്താണ്, എനിക്ക് കുറേ ക്ലീനിങ് ഉണ്ട് ഇന്ന്. ക്ലീനിങ് എന്ന് വെച്ചാൽ എൻ്റെ അലമാര ഫുള്ള് ഒതുക്കണം. ഇപ്പോൾ അലമാര ഇരിക്കുന്നത് അവൻ്റെ റൂമിലാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരുങ്ങാൻ കയറുമ്പോഴത്തേക്കും അവന് ഭയങ്കര ഡിസ്റ്റർബൻസ്, ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്കും ഭയങ്കര ബഹളം. അതുകൊണ്ട് ഉമ്മച്ചി പറഞ്ഞ് നമുക്ക് അലമാര എടുത്ത് ഹോളിൽ വെക്കാമെന്ന്. അപ്പോൾ പിന്നെ അലമാര എടുത്ത് ഹോളിൽ വെക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ റൂമിൽ അലമാര ഉണ്ട്, പക്ഷേ അലമാരയ്ക്ക് കണ്ണാടിയില്ല. കണ്ണാടി അതിൻ്റെ മിററില്ല. മിറർ നമ്മൾ അവിടുത്തെ വീട്ടിൽ നിന്നുണ്ടല്ലോ അലമാര എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ മിററും കൂടെ ഇളക്കിക്കൊണ്ടാണ് വന്നത്. പിന്നെ അത് സെറ്റ് ചെയ്തില്ല, ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് അലമാരയിൽ ആ കണ്ണാടി ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മളിങ്ങനെ ആകെ ശോകമായതുകൊണ്ടും ഈ അലമാര എടുത്ത് പുറത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ പുറത്തെടുക്കണമല്ലോ. എൻ്റെ കുറേ ഡ്രസ്സുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ കുറേ ഉണ്ട് അലമാരിക്കകത്ത്. പണ്ട് മുതലേ ഉള്ള ഡ്രസ്സുകളുണ്ട്, എല്ലാം വലിച്ചു വാരി വെച്ചേക്കാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് പുറത്തിട്ട് ഇതെല്ലാം ഒതുക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് മീൻ വന്നത്. പിന്നെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. സൺഡേ ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് മീൻ വാങ്ങുന്ന മീൻ വണ്ടി വരത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു ആളുടെ ഞാൻ മീൻ വാങ്ങിക്കുന്നത് കേട്ടോ. കൊള്ളാം, നല്ല രസമുണ്ട്, ലാഭമൊക്കെ ഉണ്ട്. ഒരു ചൂരക്കുട്ടി എഴുപത് രൂപയായിരുന്നു. അങ്ങനെ പിന്നെ അതുകൂടെ വാങ്ങിച്ച് ഞാൻ അമ്പത് രൂപയും കൊണ്ടാണ് പോയത്. പിന്നെ ഇരുപത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി നടക്കണം നല്ല വിളിക്കുകയാണ്, ഉമ്മച്ചി വാ അമ്മ പൈസ എടുത്തുകൊണ്ട് വാ അമ്മ. ഉമ്മച്ചി എവിടെ അനങ്ങാൻ, ഉമ്മച്ചി വന്നതുമില്ല. പിന്നെ ഞാൻ തന്നെ ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും ഞാൻ തന്നെ പൈസ കൊണ്ട് കൊടുക്കാൻ പോയി. ഇതാണ് നമ്മൾ വാങ്ങിച്ച ചൂരക്കുട്ടി. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? നല്ല ഭംഗിയുണ്ട്. എന്നിട്ട് പിന്നെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് പിന്നെ ഉമ്മച്ചി ഇടിയപ്പം ഉണ്ടാക്കി. പിന്നെ അത് തിന്നാന്ന് വിചാരിച്ചു, അത് തിന്ന്.
ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഫുഡിൽ ഓരോ വെറൈറ്റികൾ പരീക്ഷിച്ച് നോക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിങ്ങനെ നോക്കണം, നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം എന്തൊക്കെയുണ്ടെന്നുള്ളത്. നമ്മുടെ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. ഗോതമ്പിൻ്റെ അല്ലേ, അതുകൊണ്ട് നല്ലതാണ്. പക്ഷേ ഗോതമ്പിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതെന്താ, അത് ചൂടോടെ കഴിക്കണം, ഇല്ലെങ്കിൽ ഒരുമാതിരി തണുത്തിട്ട് ഒരുമാതിരി കട്ടിയൊക്കെ ആയിപ്പോവും. ഞാൻ തിന്നില്ല എന്നൊന്നും പറയുന്നില്ല, ഞാൻ രണ്ടെണ്ണം തിന്നു കേട്ടോ, കൊള്ളാം. ആക്രാന്തം മൂത്ത് ഞാൻ വാരി വലിച്ച് ആദ്യത്തെ ആവേശത്തിൽ തിന്നുകയാണ്. പക്ഷേ ഇനി ആ സാധനം ഞാൻ കൈ കൊണ്ട് തൊടത്തില്ല. എനിക്ക് ആ ഇടിയപ്പം അതൊന്നും ഇഷ്ടമല്ല, അതങ്ങനെ ഇതായിപ്പോയി. പിന്നെ വന്നിട്ട് കുറേ ഡ്രസ്സുകൾ എല്ലാ അലമാരയിൽ നിന്ന് വലിച്ചു വാരി ഇട്ടേക്കുന്നു. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് പിന്നെ ഇതൊക്കെ അടുക്കി പറക്കി വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എങ്ങാണ്ട് എപ്പോഴാങ്ങാണ്ട് ഞാൻ പി എസ് സി എക്സാം എഴുതിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുക, ഓർമ്മകൾ അയവിറക്കാമല്ലോ. അങ്ങനെ കുത്തിവരയും കണക്ക് കൂട്ടലൊക്കെ കണ്ടാൽ എഴുതി മറിച്ചെന്ന് അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഗസ് ചെയ്യാനുള്ളതല്ലേ. നമ്മൾ കണക്ക് കൂട്ടലിൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ആരുമില്ല, കണക്ക് കൂട്ടൽ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതെന്താണ്, അലമാരി മാറ്റി അല്ലോ കുറേ സാധനങ്ങളുണ്ട്, ഇഷ്ടം പോലുണ്ട്. പിന്നെ പത്താം ക്ലാസ് മുതലുള്ളതേ ഉണ്ട്, ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഞാനിങ്ങനെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ പുഴുത്തി പുഴുത്തി വെക്കാമെന്ന് കേട്ടിട്ടില്ലേ, എല്ലാം ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുക. എനിക്കൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഞാൻ എപ്പോഴും ഇടുക. ഉമ്മച്ചിയോട് എപ്പോഴും വഴക്കാണ്, എന്തിനാ നീ ഇതൊക്കെ വാരി വലിച്ച് വെച്ചേക്കുന്നതെന്ന് ചോദിക്കും. ആവശ്യമുള്ളതൊക്കെ വാരി ഇട്ടൂടേന്ന് ചോദിക്കും. എനിക്കാണെങ്കിൽ അങ്ങനെ ഒന്നും ഇട്ട് നശിപ്പിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് അടുക്കി പറക്കി വെക്കല്ലേ, അപ്പോൾ ഒരു കുഞ്ഞൊരു ഡ്രസ്സ് കളക്ഷനും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി ആവുമല്ലോ. ഈ ഡ്രസ്സൊക്കെ വന്നിട്ട് എത്ര എത്രയോ നാലോ അഞ്ചോ വർഷമൊക്കെ ഉണ്ടായി. ഇതൊക്കെ ട്രെൻഡിങ് ആയിരുന്ന സമയത്തൊക്കെ എടുത്ത ഡ്രസ്സുകളാണ്. ഇതൊക്കെ പത്ത് എഴുന്നൂറോ എണ്ണൂറോ രൂപയാണ് ഉണ്ടായിരുന്നത്, എഴുന്നൂറ് രൂപയാണ് ഉണ്ടായിരുന്നത്. പാവാടയും ഉടുപ്പും അതിൻ്റെ കൂടെ ഷോളും ഉണ്ടായിരുന്നു. ഞാൻ ഞാനൊരു വീഡിയോയിൽ ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഐഷുവിനെയും കൊണ്ട് സ്കൂളിൽ പോകുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ഐഷുവിനെയും കൊണ്ട് സ്കൂളിൽ പോകുന്നതിൻ്റെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കവറിലൊക്കെ എന്തൊക്കെയോ വലിച്ചു വാരി കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് മാറ്റി വെക്കും. അപ്പോൾ അലമാരിയിൽ സ്ഥലം പോലും കാണത്തില്ല. അവൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും കൂടെ ഒരലമാരിയിൽ അവൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും മാത്രമേ വെക്കത്തുള്ളൂ. പിന്നെ ഒരലമാരി ഫുള്ളായിട്ട് മമ്മിക്കുള്ളതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അവനിക്കുള്ള ഡ്രസ്സുകൾ അവന് നമ്മൾ വേറെ സെറ്റാക്കി വെച്ചിട്ട് ഇതെനിക്ക് മാത്രം സ്വന്തമാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എനിക്ക് തന്നെ തികയത്തില്ല. ഈ ഡ്രസ്സ് എടുത്തത് പെരുന്നാളിനായിരുന്നു കേട്ടോ. ഈ പെരുന്നാളിന് ഞാൻ എന്താണ് ഷോ അല്ല ഗ്ലോ റോഡിൽ നിന്ന് എടുത്തതാണ്. മുന്നൂറ്റി പതിനഞ്ച് രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഓഫറിലെടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ ഷാളിൻ്റെ ആ സൈഡിലുള്ള മിനുക്കമുണ്ടല്ലോ, അതെടുത്ത് മാറ്റണമെന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതെടുത്ത് മാറ്റി ഇനി തയ്ച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒരു സമയമാവും. ഇതൊക്കെ ഞാൻ ഓരോ തവണ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. സാധാരണ പുറത്ത് പോകുമ്പോൾ എന്താണ് ഇങ്ങനെ വലിയ ചുരിദാറുകളൊന്നും അല്ലല്ലോ ഉപയോഗിക്കുന്നത്, ജീൻസും ടീഷർട്ടൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ഡ്രസ്സുകളൊക്കെ അതങ്ങനെ തന്നെ വെക്കും. പിന്നെ വന്നിട്ട് ഈ ഡ്രസ്സുകൾ അത് നമ്മൾ കിഴക്കൻ ഭാഗത്ത് ഏതോ ഒരു കടയിൽ നിന്ന് എടുത്തതാണ്. അത് ഇരുന്നൂറ് രൂപയായിരുന്നു. ഒരു കളർ ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വേറൊരു കളറും കൂടെ രണ്ടും കൂടെ ഒരേ കളർ, അല്ല ഒരേ കളറല്ല ഒരേ മോഡലിലെ രണ്ട് കളർ പോയി എടുത്തു. പിന്നെ ഇത് വന്നിട്ട് ആ ഏ ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിനെടുത്ത ഡ്രസ്സ്. ഇതെന്താണ്, ഇത് എത്ര രൂപയായിരുന്നു? ഇത് എഴുന്നൂറ് രൂപയായിരുന്നു. ഇവിടെ കോട്ടൊക്കെ വന്നിട്ടുള്ള. അത് ഞാൻ ഈ ഇടയ്ക്കൊരു വ്ളോഗ് പള്ളിയിൽ പോയപ്പോൾ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വ്ളോഗിനെടുത്തത്. ഈ ഡ്രസ്സ് ഞാൻ മറക്കത്തില്ല. ഇത് വരുമ്പോൾ എനിക്ക് പി എക്സ് എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഡ്രസ്സ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. പി എസ് സി എക്സാം എഴുതാൻ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച. വേറെ ഡ്രസ്സുകളൊന്നും നല്ലതൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ എപ്പോഴും നമ്മൾ ഡ്രസ്സുകൾ എടുക്കുന്ന അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അന്ന് കൊറോണ ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തതാണ്. ഇതും അതേപോലെ തന്നെ എടുത്ത ഡ്രസ്സാണ്. ഓരോന്ന് ഉമ്മച്ചിയാണ് എല്ലാം എനിക്ക് ഡ്രസ്സുകൾ എടുത്തത്. ഞാനായിട്ട് ഇഷ്ടപ്പെട്ട് എടുക്കുന്ന ഡ്രസ്സ് ഇതാണ്. ഇത് ഞാനായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത ഡ്രസ്സ്. അത് കാണാനുമുണ്ട്, ഫ്രോക്കാണ്. അത് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ് രൂപയായിരുന്നു. അത് ഉമ്മച്ചി സെപ്പറേറ്റ് എനിക്ക് കൈയൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ച് തന്നു. പിന്നെ അതിൻ്റെ കൈയൊക്കെ നെറ്റല്ലേ, അതൊക്കെ കീറിപ്പോയി. ഇതിടുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കരിഞ്ഞിരിക്കും. നമ്മുടെ നമ്മുടെ കളർ ടോണിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ, നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ നമുക്ക് കിട്ടും. ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കളറിന് ചേരുന്ന ഡ്രസ്സുകളേ അല്ല. ഈ ഡ്രസ്സ് അതേപോലെ ഉമ്മച്ചി ഇഷ്ടപ്പെട്ട് ഞാൻ ഇഷ്ടപ്പെട്ടും കൂടെ എടുത്ത, ഉമ്മച്ചി ഇഷ്ടപ്പെട്ടും ഞാൻ ഇഷ്ടപ്പെട്ടും എടുത്ത. അതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരം രൂപയാണ്. അങ്ങനെ പിന്നെ ഇത് ഈ ഒരു കറുത്ത ഡ്രസ്സ് സത്യം പറഞ്ഞാൽ അത് എൻ്റെ ഡ്രസ്സല്ല, അത് ഉമ്മച്ചിയുടെ ഡ്രസ്സാണ്. ഉമ്മച്ചി എടുത്ത ഡ്രസ്സാണ്. അത് എന്നാ എത്രയോ വർഷം ഞാൻ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുമ്പോഴാണ് ആ ടൈമിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു. പിന്നെ അത് ഉമ്മച്ചി എനിക്ക് തന്നു. പിന്നെ ഞാൻ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. അതെനിക്ക് തന്ന പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല. ഇടാതെ ഞാനത് സെറ്റാക്കി അലമാരിക്കകത്ത് തന്നെ വെച്ചേക്കാം. ഇടാനുള്ളൊരു സമയം ഇടാനുള്ളൊരു ഇടണമെന്നൊക്കെ തോന്നും. പക്ഷേ അത് ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ തന്നെ നമ്മൾ തന്നെ നമ്മളിങ്ങനെ ചിന്തിക്കത്തില്ലേ, ആ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് കൊള്ളായിരിക്കും, ഈ ഡ്രസ്സ് ഇടുമ്പോൾ കൊള്ളായിരിക്കും എന്ന്. പക്ഷേ മനസ്സിൽ വിചാരിക്കും അത് കൊള്ളാമെന്ന്. പക്ഷേ ഇടുന്ന സമയമാകുമ്പോഴത്തേക്കും അത് കൊള്ളത്തില്ലാന്ന് തോന്നും. അതെല്ലാം ഭയങ്കര കറുത്ത ഡ്രസ്സല്ലേ, ഭയങ്കര വല വലാന്ന് ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും. ഈ ഡ്രസ്സ് എനിക്ക് നമ്മൾ സിംലയിൽ പോയെടുത്തതാണ്. സിംലയിൽ പോയൊരു പെരുന്നാളിൻ്റെ അന്ന് പോയെടുത്തതാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് അത് എഴുന്നൂറ് രൂപയായിരുന്നു. അതിനും കൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം സ്ലീവ്ലെസ് ആയിട്ടിരിക്കുക. അതിൻ്റെ കൈ ഉമ്മച്ചി വെച്ച് തച്ച് തന്നതാണ്. പിന്നെ നമ്മൾ നമുക്കൊരു ടൈമിൽ ഇന്നറൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്ത് നമ്മൾ പല പല കളറിലുള്ള ഇന്നർ, ഇന്നേഴ്സ് എന്നാണ് നമ്മളതിനെ പറയുക. ആ ഇതൊക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇടുക. പിന്നെ ഈ ഡ്രസ്സ് വന്നിട്ട് എൻ്റെ അനിയൻ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് പെരുന്നാളിന് എടുത്ത് തന്ന ഡ്രസ്സാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് എത്ര, അഞ്ഞൂറ്റി തൊണ്ണൂറ് എത്ര ഉണ്ട്. പിന്നെ ഇതൊക്കെ വന്നിട്ട് നൂറ് നൂറ്റമ്പത്. അതൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ അതൊക്കെ വേണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ എടുത്തതാണ്. എല്ലാം ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആ റേറ്റൊക്കെ വന്നിട്ട് നമ്മൾ ഓഫറിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്തതാണ്. ഇനി ഇതാണ് വന്നിട്ട് എൻ്റെ ഡ്രസ്സുകളിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി സംതിങ് ആണ്. നമ്മൾ രണ്ടായിരം രൂപയ്ക്കോ രണ്ടായിരത്തി ഒരുന്നൂറോ മുന്നൂറോ അത്ര രൂപയുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിന് എടുത്തതാണ്. ഓഹ്, ഇതിൻ്റെ ഭാരമെന്ന് പറഞ്ഞാൽ അമ്മാതിരി ഭാരം, രണ്ട് പേര് പിടിക്കാൻ വേണം. ഇത് ഞാൻ എവിടെയോ അല്ല അല്ല ഈ ഡ്രസ്സിലിട്ട വീഡിയോ ചെയ്തിട്ടില്ല, ഉണ്ടായിരുന്നു. പൂന്തോട്ടം കാണാൻ പോയപ്പോഴൊരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഡിലീറ്റ് ആയിപ്പോയി. ഇതിൻ്റെ ഷാളും വന്നിട്ട് നെറ്റ് പോലത്തെയാണ്. ഇതിൻ്റെ കൈ ഉമ്മച്ചി എനിക്ക് സെപ്പറേറ്റ് വെച്ചടിച്ചത്. എൻ്റെ എടുക്കുന്ന ഡ്രസ്സിൻ്റെ ഒക്കെ കൈയൊക്കെ ഉമ്മച്ചി സെപ്പറേറ്റ് എടുത്ത് വെച്ച് തരുന്നതാണ്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഡ്രസ്സ്. കുറേ ഉണ്ട് കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇന്നൊന്നും തീരത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ടത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഈ ഒരു ക്ലിപ്പ് വന്നിട്ട് എൻ്റെ അനിയൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കുറേ ഉണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നാലും ഒരു നീലയും പിന്നെ വേറൊരു നീലയും ഒക്കെ ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ ഗൾഫിൽ നിന്ന സമയത്ത് അത് വേണോ വെച്ചാൽ നിനക്ക് ഇത് വേണോ വെച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ സ്ലൈഡുകളൊക്കെ കൊണ്ടുവന്നു. അതിൽ കുറച്ചൊക്കെ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അത് എൻ്റെ തലയിലെടുത്ത് കുത്തി വയ്ക്കാൻ വിചാരിച്ചു, എന്തായാലും ഇപ്പോഴല്ലേ എടുക്കത്തുള്ളൂ. അതങ്ങനെ യൂസ് ചെയ്യാറില്ല, നമ്മുടെ തലയിൽ അതിരിക്കത്തില്ല. പിന്നെ ഈ ടീഷർട്ടൊക്കെ, പിന്നെ എനിക്ക് കൂടുതലായിട്ടുള്ളത് ടീഷർട്ട്. ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടീഷർട്ടും ജീൻസൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റിൽ എനിക്ക് എടുത്ത് ആ എടുത്ത ടീഷർട്ട് ആമിന ഐഷുവിൻ്റെ ഉമ്മ എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന ടീഷർട്ടുകളാണ്. ടീഷർട്ടുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഇടാറില്ല, ഇപ്പോൾ പുറത്തൊന്നും പോകാറില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഇടാറില്ല. ടീഷർട്ടുകളാണ് കൂടുതലായിട്ടുള്ളത്. അതൊക്കെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അതിന് കൂടുതൽ ഇരുന്നൂറിന് കൂടുതൽ പോയിട്ടുള്ള ടീഷർട്ടുകളൊന്നുമില്ല. നൂറ്, നൂറ്റി ഇരുപത്, നൂറ്, നൂറ്റി ഇരുപത്, അതിൽ കൂടുതലുള്ളതേ ഉള്ളൂ. അതത്രേ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ അത്ര ഇതൊന്നുമില്ല. എപ്പോഴും ബോയ്സിൻ്റെ ടീഷർട്ടുകളാണ് എടുക്കുന്നത്, ഗേൾസിൻ്റെ അല്ല. ഗേൾസിൻ്റെ ഹാഫ് സ്ലീവൊക്കെ ആയിട്ടുള്ള ടീഷർട്ട് ഉണ്ടല്ലോ, അതൊക്കെ വീട്ടിലിടാൻ വേണ്ടിയിട്ടേ വാങ്ങിക്കത്തുള്ളൂ. ഇതൊക്കെ അല്ലാതെ നമ്മൾ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ടീഷർട്ടുകളാണ്. പിന്നെ ഇതൊക്കെ ക്ലാസ്സിന് പോകുന്ന സമയത്ത് ഉമ്മച്ചി എനിക്ക് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ വാങ്ങിച്ചു തരും. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ ജീൻസ് ടീഷർട്ടൊന്നും അന്നൊന്നും ഇട്ടുകൊണ്ട് പോകാനൊന്നും പറ്റത്തൊന്നും ഉണ്ടായിരുന്നില്ല. ജീൻസ് ഇടും, പക്ഷേ ടീഷർട്ടായിട്ട് ഇട്ടുകൊണ്ട് പോകത്തില്ല, അല്ലാതെ ടോപ്പുകളൊക്കെ ആയിട്ട് ഇട്ടുകൊണ്ട് പോകും. ഇതും ഉമ്മച്ചി എനിക്ക് വാങ്ങിച്ചു തന്നതായിരുന്നു. ഞാൻ ബർത്ത്ഡേയുടെ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും വാങ്ങിച്ചിട്ട് എത്രയോ എത്രയോ വർഷങ്ങളായി. അതും ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നെയാണ്. കമ്പ്യൂട്ടർ ക്ലാസ്സിനൊക്കെ പോകാൻ നേരത്തെ ടൈമിലൊക്കെ, അതും കൊറോണ ടൈമൊക്കെ ആയിരുന്നു, അപ്പോഴും വാങ്ങിച്ചു തന്ന ഡ്രസ്സുകളാണ്. പിന്നെ ഉമ്മച്ചി തയ്ച്ചൊക്കെ തരും. കുറേ ഡ്രസ്സുകളൊക്കെ ഉമ്മച്ചി തയ്ച്ച് ബർത്ത്ഡേക്കൊക്കെ ഉമ്മച്ചി ഡ്രസ്സൊക്കെ തയ്ച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഇതെൻ്റെ ഉമ്മച്ചി ഉമ്മ എനിക്ക് ഞാൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് കൊണ്ടുതന്ന ഡ്രസ്സ്. അത് ഞാൻ ഇപ്പോഴും ഇടും. അതിന് സ്ലീവ്ലെസ് ആണ്, എന്നാലും നമുക്ക് ഇന്നറുണ്ട്. നമുക്ക് അതിന് ഇന്നറെന്നൊക്കെ ആയിരിക്കും പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് പണ്ടത്തെ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ടൈപ്പിൽ പല പല കളറിലുള്ള ഇത് വരത്തില്ലേ, അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ഇതാണ് അതിട്ടുകൊണ്ട് പോകും. പാവാട ഉടുപ്പിൻ്റെ കൂടെയൊക്കെ ഇപ്പം ഞാനിടും. ഈ ഒരു പാൻറ്റ് വന്നിട്ട് ഞാൻ മീഷോന്ന് എടുത്തതാണ്. എൻ്റെ ഉമ്മച്ചിക്ക് ഇഷ്ടമേ അല്ലാത്തൊരു പാൻറ്റ്, ഇതിൻ്റെ കളർ ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല. ഞാൻ ഓഫറിൽ ഇരുന്നൂറ്റി പതിനെട്ട് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അങ്ങോട്ട് വാങ്ങിച്ചു തരും. അങ്ങനെ എല്ലാം ഒതുക്കി പറക്കി സെറ്റാക്കി. ഇനി അവൻ വരുമ്പോൾ അവൻ്റെ വായിരിക്കുന്നത് എനിക്ക് കേൾക്കാം. അവൻ്റെ റൂമിൽ ഞാൻ തൂത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ, ഞാൻ മടുത്ത്. നമ്മൾ എന്തോരം പണി ഒരു ദിവസം ചെയ്യുന്നത്. ഇന്ന് പിന്നെ കുക്കിങ് ഞാനല്ല, എനിക്ക് ഇത്രയും ഒതുക്കാനും പറക്കാനൊക്കെ ഉള്ളതുകൊണ്ട് കുക്കിങ്ങൊക്കെ ഇന്ന് ഉമ്മച്ചിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കുറച്ച് സ്കിൻ കെയറൊക്കെ ചെയ്യാം. സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ കറ്റാർ വാഴ ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് മഴ പെയ്ത സമയത്ത് നമ്മൾ ഞാൻ തറയിലാണ് കൊണ്ട് നട്ടിരുന്നത്. തറയിൽ നട്ട് ഇപ്പോൾ അത് ചാക്കിലാക്കി വെച്ച് ചാക്കിലാക്കി വെച്ചിട്ട് നമ്മൾ കുറച്ച് നല്ല പോലെ അതിനെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ അത് വളർന്നു വരും. സാധാരണ കൊണ്ടുവയ്ക്കുന്നതൊക്കെ പട്ടു പോവാറാണ് പതിവ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴ, എപ്പോഴും ഭയങ്കര മഴയായതുകൊണ്ട് കൊണ്ടുവയ്ക്കുന്ന ചെടികളെല്ലാം പട്ടുപോകും. പിന്നെ ഇപ്പം ചാക്കിലാക്കി വെച്ചപ്പോഴത്തേക്ക് അതൊരു സൈഡിലാകുമ്പോൾ അവിടെ അതങ്ങിരുന്നോളും. എപ്പോഴും വെള്ളമൊക്കെ കൊണ്ടൊഴിച്ചാൽ മതി. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മഴ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് കട്ട് ചെയ്ത് മുഖത്ത് തേക്കാമെന്ന് വിചാരിച്ചു. നല്ലതാണ്. ഞാൻ മുമ്പ് നല്ലപോലെ മുഖത്ത് തേക്കുമായിരുന്നു. മുഖത്ത് തേക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, പിന്നെ അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ നമ്മൾ ചിലരൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ കൈ, ഞാനൊക്കെ ആ ടൈപ്പിലാണ്, കൈ വെച്ചിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് കറുത്ത പാടുകളൊക്കെ വരുമല്ലോ, അതൊക്കെ പോകും. സ്കിൻ നല്ല ഗ്ലോ ആവും, നല്ല അടിപൊളിയാണ്. പക്ഷെ കുറേ നാളായിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറില്ല. കടലമാവ് മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര നല്ലതാണ്. പിന്നെ അതിൻ്റെ ആദ്യമേ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു മഞ്ഞ കളർ കാണുമല്ലോ, അത് കഴുകി കളഞ്ഞില്ലെങ്കിൽ മുഖം നല്ലപോലെ ചൊറിയും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്, ഹെയറിന് ഭയങ്കര നല്ലതാണ്. ഞാനൊക്കെ മുമ്പൊക്കെ യൂസ് ചെയ്ത സമയത്തൊക്കെ ഭയങ്കരമായിട്ട് നല്ല നല്ല എഫക്റ്റീവായിട്ട് നല്ല ഹെയർ നല്ലതായിട്ട് വളരും, ഹെയർ നല്ലപോലെ വളരുകയും ചെയ്യും. പിന്നെ കറുത്ത കളറൊന്നും കിട്ടത്തൊന്നുമില്ല, ഹെയറിന് നല്ലൊരു തണുപ്പൊക്കെ കിട്ടും. പിന്നെ വല്ല മൈഗ്രെയിനോ തലവേദനയൊക്കെ ഉള്ളവർ തേക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, തലനീരൊക്കെ ഇറങ്ങും. ഇത് മുഖത്തൊക്കെ തേക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ.
തുളസിയും തുളസിയുടെ ചാറോ പിന്നെ ഞാൻ സാധാരണ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു, നമ്മുടെ റോസ് വാട്ടർ ഉണ്ടല്ലോ, റോസ് വാട്ടർ കറ്റാർ വാഴയും കൂടെ ആഡ് ചെയ്തിട്ട് അത് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ഐസ് ക്യൂബ് ആക്കിയിട്ട് അങ്ങനെ ഫേസിൽ തേക്കിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴും നല്ലതായിരുന്നു. ഇപ്പോൾ പിന്നെ ഒന്നിനും സമയമില്ലയെന്ന് പറഞ്ഞാൽ ആകെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഇപ്പോൾ സമയം കിട്ടാറുള്ളൂ. അപ്പോൾ എന്തൊക്കെ പണി ചെയ്യാം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ കടലമാവ് അങ്ങനെ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഇന്ന് പിന്നെ സമയം കിട്ടിയത് കൊണ്ട് പിന്നെ കുക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ച് കറ്റാർവാഴ കണ്ടപ്പോൾ എനിക്കൊരു ത്വര. തലയിലിപ്പോൾ തേ ഞാൻ തേച്ചില്ല, കുറച്ചേ തേച്ചുള്ളൂ. മഴയായതുകൊണ്ട് ചിലപ്പം ജലദോഷം അങ്ങനെ പണി പിടിപെട്ടാൽ പണി കിട്ടും. അത് അങ്ങനെ പിന്നെ ഫേസിലൊക്കെ തേച്ചിട്ട് പിന്നെ പോയി കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി മീനൊക്കെ പൊരിക്കാൻ വേണ്ടി അടുപ്പിലിട്ട്. പിന്നെ ഞാൻ അതൊക്കെ നോക്കി. പിന്നെ ഉമ്മച്ചി അവളുമാരെയും കൊണ്ട് ആട്ടിൻകുട്ടികളെയും കൊണ്ട് പുറത്തോട്ടൊക്കെ ഒന്ന് പോയി. പിന്നെ അപ്പോഴത്തേക്കും എന്തൊരു ആ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എന്താ പറയുക പേരയ്ക്കയും കൊണ്ട് ആൾ വന്നു. തമിഴ്നാട്ടിൽ നിന്ന് പേരയ്ക്കയും കൊണ്ട് ആൾ വന്നു. പേരയ്ക്ക സപ്പോട്ട ഇതൊക്കെ ഉണ്ട്. സപ്പോട്ട ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് സപ്പോട്ടയൊക്കെ കാണുന്നത്. സപ്പോട്ടാന്ന് പേരൊക്കെ കേട്ടിട്ടുണ്ട്, കഴിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. എനിക്കത്ര ഇഷ്ടമായില്ല. പേരയ്ക്ക നമ്മൾ വാങ്ങിച്ചില്ല, വീട്ടിനടുത്തുള്ള മാമിമാരൊക്കെ പോയി വാങ്ങിച്ചു. ഞാൻ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് പോയി അതൊക്കെ നോക്കി. തമിഴ് അണ്ണനോട് കുറച്ച് തമിഴൊക്കെ പറഞ്ഞ് അണ്ണൻ വരുന്ന വഴിക്ക് അണ്ണൻ്റെ ദേഹത്ത് കുരങ്ങൻ ചാടി, അങ്ങനെ വണ്ടിയൊക്കെ മറിഞ്ഞ് ആക്സിഡൻ്റായി കാലൊക്കെ മുറിഞ്ഞ് പൊട്ടിയൊക്കെ വന്നത്. പിന്നെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്ത് ചെയ്യാ, ഓരോരുത്തർക്ക് ജീവിക്കാൻ ഓരോ കഷ്ടപ്പാട്. ഈ ഏരിയയിൽ ഭയങ്കര കുരങ്ങൻ്റെ ശല്യം കൂടുതലാണ്. അതുകൊണ്ട് വരുന്നവരൊക്കെ സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ പണി കിട്ടും. പിന്നെ വന്നിട്ട് ഫുഡ് കഴിച്ച്. ഫുഡ് ചോറെടുത്തില്ല, ചീനിയും ചൂരക്കറിയും ഉണ്ടായിരുന്നു, ചൂര പൊരിച്ചുണ്ടായിരുന്നു, രാവിലത്തെ കടലക്കറി ഉണ്ടായിരുന്നു. കടലക്കറി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഒത്തിരി ചോറ് കഴിക്കാൻ തോന്നും. കടലക്കറി ഇത്തിരി മീൻ പൊരിച്ചുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അതൊക്കെ തിന്നും, ഇവിടെ ആരും തിന്നത്തൊന്നുമില്ല. എന്നിട്ട് പിന്നെ അവളുമാരെ വെളിയിൽ കെട്ടി കെട്ടിയേക്കായിരുന്നു. പിന്നെ വെളിയിൽ പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി. ഉറങ്ങി ഒന്നരയ്ക്ക് ഉറങ്ങാൻ കിടന്നിട്ട് പിന്നെ എഴുന്നേറ്റ് ആറരയ്ക്ക് ആകണ്ടേ, ആറര ടൈമായി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാലഞ്ച് മണിക്കൂർ ഉറങ്ങിയതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്ത് കാണാനുമുണ്ട് ഗൈസ്, വീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.